കൃഷ്ണരാമ നാമങ്ങളോതാകിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാലതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനത്താൽ കൃഷ്ണരാമാഹരേ. ശല്യനും യുധിഷ്ഠിരനും തമ്മിലായിരുന്നു ഭയങ്കര യുദ്ധം. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. ധാരാളം യോദ്ധാക്കളും രാജാക്കന്മാരും ഒക്കെ ഇരുഭാഗത്തും സഹായിക്കാനുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോൾ കൗരവ പടയെ വല്ലാണ്ട് മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ശല്യൻ യുധിഷ്ഠിരനെ വിട്ട് കൗരവ പടയെ സഹായിക്കാൻ അവിടെ എത്തി. പാണ്ഡവ പടയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് ശരവർഷം തുടങ്ങി. ഇത് പാണ്ഡവ പടയെ കാര്യമായിട്ട് ബാധിച്ചു എന്ന് തന്നെ പറയണം. ഈ യുദ്ധത്തിൽ ശല്യൻ്റെ പുത്രന് ശല്യന് നഷ്ടപ്പെട്ടു. വീണ്ടും യുധിഷ്ഠിരനോട് എതിർക്കാൻ ശല്യൻ പാണ്ഡവ പടയുടെ മുമ്പിൽ തന്നെ എത്തി. യുധിഷ്ഠിരനെ സഹായിക്കാൻ അഞ്ച് രാജാക്കന്മാർ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കിണഞ്ഞ് ശ്രമിച്ചിട്ടും ശല്യൻ്റെ മേത്ത് ഒരു അമ്പ് പോലും കൊള്ളിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. അർജുനനും അശ്വത്ഥാമാവും വേറൊരിടത്ത് യുദ്ധം നടക്കുന്നുണ്ട്. ഈ സമയത്ത് അർജുനനെ സഹായിക്കാൻ സുരഥൻ എന്ന് പറഞ്ഞിട്ടൊരു പാഞ്ചാലൻ അവിടെ എത്തുണ്ടായി. അശ്വത്ഥാമാവിൻ്റെ അമ്പ് കൊണ്ട് സുരഥൻ കാലഗതി പ്രാപിച്ചു. ശല്യൻ്റെ വീര്യം തകർക്കാൻ ആ യുദ്ധക്കളത്തിൽ ആരും തന്നെ ഇല്ല എന്നുള്ളൊരു നില തന്നെ വന്നു. ദേഷ്യം വന്ന യുധിഷ്ഠിരൻ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഞാനും ശല്യനും കൂടി ഒരുമിച്ച് ഈ പടക്കളത്തിൽ നിന്ന് മടങ്ങുണ്ടാവില്ല. ഒന്നുകിൽ ഞാൻ, അല്ലങ്ങ ശല്യൻ. യുധിഷ്ഠിരൻ്റെ തേരിൻ്റെ ഇരുഭാഗത്തും സഹായിക്കാൻ നിന്നിരുന്ന മാതൃപുത്രന്മാർക്ക് പകരമായിട്ട് ധൃഷ്ടദ്യുമ്നനും സത്യകിയും എത്തി. മുമ്പിൽ ഭീമനുമുണ്ട്, പിന്നിൽ അർജുനനുമുണ്ട്. സമയം ഏതാണ്ട് മധ്യാനായി എന്ന് വേണം പറയാൻ. മഴ പോലെയാണ് ശല്യൻ ശരങ്ങളിങ്ങനെ വർഷിക്കണത്. ശല്യൻ്റെ ഈ യുദ്ധപാടവം കണ്ടിട്ട് ഇദ്ദേഹം കർണനേക്കാൾ മികച്ചതാണോ എന്ന് പോലും ദുര്യോധനന് സംശയം തോന്നി. മാറി നിന്ന് ആ യുദ്ധം കാണുകയുണ്ടായി ദുര്യോധനൻ. യുധിഷ്ഠിരൻ്റെ ഒരു അഞ്ചാറ് അമ്പുകൾ പെട്ടെന്ന് ശല്യൻ്റെ മാറിൽ തറച്ചു. ശല്യൻ മോഹാത്സ്യപ്പെട്ട് വീണു. ഉടനെ തന്നെ തേര് പിന്നിലേക്ക് മാറ്റി. മോഹാത്സ്യം മാറിയ ശല്യൻ വീണ്ടും പൂർവാധികം ശക്തിയോട് കൂടിയിട്ടാണ് യുധിഷ്ഠിരനോട് എതിർക്കാൻ പടക്കളത്തിലേക്ക് വന്നത്. കുറച്ച് സമയം കൊണ്ട് യുദ്ധം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ശല്യൻ തളരുന്നുണ്ടോ എന്ന് സംശയം തോന്നി തുടങ്ങി. ഇത് തന്നെ തക്കം. യുധിഷ്ഠിരൻ ശല്യൻ്റെ തേര് കുതിരകളെയും ഒക്കെ നശിപ്പിച്ചു. വാളും പരിചയമായിട്ട് ശല്യൻ പുറത്തേക്ക് ചാടി യുധിഷ്ഠിരനെ വെട്ടാൻ. യുധിഷ്ഠിരൻ തൻ്റെ ആ വേലായുധം ധർമ്മദണ്ഡ് അങ്ങോട്ട് കയ്യിലെടുത്തിട്ട് മന്ത്രിച്ച് അങ്ങോട്ട് ചാട്ടി. ശല്യൻ്റെ മാറിൽ കൊണ്ട് മാറ് പിളർന്ന് വീണു. അങ്ങനെ ശല്യവധം നടന്നു. ഈ സമയത്ത് ചേട്ടൻ മരിക്കണത് കണ്ടപ്പോൾ ശല്യൻ്റെ അനുജനായ വിചിത്ര കവചൻ യുധിഷ്ഠിരനോട് വന്ന് എതിർത്തു. വളരെ പെട്ടെന്ന് തന്നെ അയാളുടെ കഥയും കഴിച്ചു യുധിഷ്ഠിരൻ. വിചിത്രവീര്യൻ വീണത് കണ്ടപ്പോൾ ദുര്യോധനൻ ഇരുപത്തോരായിരം പടയാളികളുമായിട്ട് വന്ന് യുധിഷ്ഠിരനോട് എതിർത്തു. ഇത് കണ്ട ഭീമസേനൻ തൻ്റെ ഗദ എടുത്തിട്ട് തേരിന്ന് ചാടി ഇറങ്ങി നാല് ഭാഗത്തും വീശി അടിക്കാൻ തുടങ്ങി. അതോടുകൂടി ഭീമൻ ഈ ഇരുപത്തോരായിരത്തിനും കാലപുരിക്ക് അയക്കുക തന്നെ ഉണ്ടായത്. സ്വാലരാജാവ് ദുര്യോധനനെ സഹായിക്കാൻ മുമ്പിലേക്ക് എത്തി. ആനപ്പുറത്താണ് വരവ്. ധൃഷ്ടദ്യുമ്നൻ എന്ത് ചെയ്തു? ആ ആനയുടെ മസ്തകം അങ്ങോട്ട് അടിച്ചു ചേർത്തു. സ്വാലരാജാവ് നിരായുധനായി യുദ്ധഭൂമിയിലെത്തി. സമയത്ത് സത്യകിയുടെ ഒരു കത്തിയമ്പ് സ്വാലൻ്റെ കഴുത്ത് മുറിച്ച് വീഴ്ത്തി. ദുര്യോധനൻ പിന്മാറി. ഉടനെ കൃതവർമാവ് വന്നേറ്റു. കൃതവർമാവിൻ്റെ പരാക്രമം പാണ്ഡവപ്പടയെ ചെറുതായിട്ടൊന്ന് അലട്ടി എന്ന് തന്നെ പറയണം. അക്കൂട്ടത്തിൽ ക്ഷേമകീർത്തി എന്ന് പറഞ്ഞൊരു രാജാവ് ഉണ്ടായിരുന്നു. അയാളെയും സത്യകി കൊന്നു വീഴ്ത്തി. ഇത് കണ്ട ഭോജൻ സത്യകിയുടെ വില്ല് മുറിച്ചു. പ്രതീക്ഷിക്കാണ്ടാണ് സംഭവിച്ചത്. സത്യകി ആകെ അമ്പരന്ന് പോയി. ഉടനെ തന്നെ പുതിയൊരു വില്ലെടുത്ത് കൃതവർമാവിൻ്റെ തേരും കുതിരകളെയും ഒക്കെ തകർത്തു. തേരും കുതിരകളൊക്കെ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ പരിഭ്രമിച്ച് നിൽക്കുന്ന കൃതവർമാവിനെ പെട്ടെന്ന് കൃപാചാര്യൻ വന്ന് തൻ്റെ തേരിൽ കയറ്റി പിന്നിലേക്ക് കൊണ്ടുപോയി. തിരിച്ചു പോകുന്ന കൃപാദികൾ നോക്കുമ്പോൾ ദുര്യോധനെ കാണാനില്ല. അവർ വീണ്ടും രാജാവിനെ രക്ഷിക്കാൻ വേണ്ടി പോർക്കളത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഈ സമയത്ത് ശകുനി ഒരു വൻ പടയോടുകൂടി പാണ്ഡവപ്പടയെ പിൻഭാഗത്തുനിന്ന് എതിർത്തു. കൗരവപ്പടയെ ഒത്തുചേർത്ത് നല്ലൊരു ഭാഗം പാണ്ഡവപ്പടയെ കഴിയാവുന്നിടത്തോളം പാണ്ഡവപ്പടയെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അപ്പം അവിടെ യുദ്ധം നടന്നിരുന്നത്. പാണ്ഡവപ്പടയുടെ ഈ നാശവും കൗരവപ്പടയുടെ ഈ വിജയവും ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തു. ഈ ദുര്യോധനൻ എന്നുള്ള ദുഷ്ടം കാരണം എത്ര ആയിരം ജനങ്ങൾക്കാണ് ജീവഹാനി സംഭവിക്കുന്നത്. ഇന്ന് യുദ്ധം തുടങ്ങി പതിനെട്ടാമത്തെ ദിവസമാണ്. ഇന്നത്തോടുകൂടി നമുക്ക് ഈ യുദ്ധം അവസാനിപ്പിക്കണം അർജുന എന്ന് ഭഗവാൻ പറയുകയും ചെയ്തു. ഭഗവാൻ കൗരവ പടയുടെ നടുക്കിലേക്ക് അങ്ങോട്ട് രഥം കയറ്റി. അർജുനൻ്റെ ശരവർഷത്തിൽ കൗരവ പടയുടെ നല്ലൊരു ഭാഗം പെട്ടെന്ന് കുറയാൻ തുടങ്ങി. ദുര്യോധനൻ്റെ രഥപ്പടയും ശകുനിയുടെ കുതിരപ്പടയും ആനപ്പടയും ഒക്കെ അർജുനൻ തകർത്തെറിഞ്ഞു.
ഇനി എന്ത് ചെയ്യണമെന്നായി കൗരവർ. പക്ഷെ ആരും പിന്മാറാൻ തയ്യാറല്ല. ദുര്യോധനൻ്റെ അനുജന്മാരായ പതിനാല് പേര് ആരൊക്കെയാ? ദുർമർഷണൻ, ശ്രുതാന്തൻ, ജൈത്രൻ, രവി, ഭൂരിബലൻ, ഹരിവാവ്, ദുർവിഷഹൻ, ജയസേനൻ, സുജതൻ, ദുർവിമോചൻ, ദുഷ്പ്രദർശണൻ, മഹാബാഹു, ശ്രുതപർവാവ്, സുദർശൻ. ഇവരങ്ങോട്ട് ഭീമസേനനെ വളഞ്ഞു. ഇപ്പം ഭീമനെ തീർത്ത് കളയുന്നുള്ള നിലയ്ക്കാ. വളരെ പെട്ടെന്ന് ഭീമൻ ഈ പതിനാല് പേരെയും കാലപുരിക്ക് അയച്ചു. ഈ സമയത്ത് അർജുനൻ്റെ ശരപ്രയോഗത്തിൽ ശകുനി തേരും ഒക്കെ നഷ്ടപ്പെട്ട് ആകെ അവതാളത്തിലായി. ഓടിപ്പോയി ദുര്യോധനൻ്റെ തേരി കയറി അഭയം പ്രാപിച്ചു. അങ്ങനെ മധ്യാനായിട്ടും യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.